മർഫി സാഹിബിന് ശവകുടീരമുണ്ട് അവിടെ.
ഇവിടെയാണോ?
ആ, അതുകൊണ്ട് അടുത്തേക്ക് തിരിച്ചു വരുമ്പോൾ കയറി പോ. ഇവിടെ നേരെ 2 കിലോമീറ്റർ.
ആർക്ക് കൊടുക്കാൻ? ആ, ഇവിടെ ഇമാതിരി ഇത് തുടങ്ങി മുതുകോരയുടെ.
ആന്റി ഈ പ്ലാപ്പള്ളി വരാ, പ്ലാപ്പള്ളി പ്ലാപ്പള്ളി പ്ലാപ്പള്ളി. ആ, എന്നാ ഒരു കാര്യം ചെയ്യാം, അവിടെ ജിൽസിൻ്റെ കൊടുത്താൽ മതി. ആ, ജേക്കബിനുണ്ടോ? ജേക്കബിന് ഇല്ല. ആ, എന്നാൽ മനുവിൻ്റെ അവിടെ കൊടുത്താൽ ഞാൻ വൈകിട്ട് കൊണ്ട് കൊടുത്തോളാം.
ഇവിടെയൊക്കെ ഉപ്പ് പൊട്ടിയായിരുന്നല്ലോ.
അയ്യോ, പണി കിട്ടുമോ?
ഓ ഇല്ല,
അവിടെ നിന്ന് വണ്ടി വന്നല്ലോ.
പല്ലുവാഴ നിൽക്കണം.
കഴിഞ്ഞ വർഷം ചാത്തമ്പാപ്പള്ളി ഉരുള് പൊട്ടിന്ന് പറഞ്ഞ് വന്നില്ല, എന്നാ വെള്ളം പൊങ്ങിപ്പോ പ്ലാപ്പള്ളി ഉരുള് പൊട്ടിന്ന് പറഞ്ഞാ അതാ ഇതായിരിക്കും.
ആ ആ ആ ആ ആ ആ നേരെ കാണുന്ന ഉറുമ്പിക്കര. അടിപൊളി ശകലം നേരെ ലെഫ്റ്റ് സൈഡ് വലതുവശത്ത് ഇതുണ്ടോ? ഇതിൻ്റെ എല്ലാം ഈരാറ്റുപേട്ട ഭാഗമാണ്. ഈന്തുംപള്ളി അങ്ങനൊക്കെ സ്ഥലമുണ്ടല്ലേ. ഇത് മുതുവര ഉണ്ടോ? മുതുവര ഇതാ മുതുവര.
കൊടുക്കണം.
ആ നമ്മളിപ്പോൾ പുതിയ സെറ്റ് ചെയ്താ ഇത് കേട്ടോ. ഇതിലെ കൂടെ ആളെ പിടിക്കാൻ വേണ്ടി ഇത് നമ്മൾ ടീം അവിടെ നിന്ന് നിർത്തണേ.
ഇത് അപ്പുറത്തെ ഇപ്പുറത്ത്
ഇത് ഇത് ഈ കട
അതുവരെ ചെണ്ടക്കാരല്ലേ?
എന്നാ ഉണ്ട്?
എന്നാണ്ട് ആള് ഇന്ന് കുറവാ.
ആളുണ്ടോ? കുറവല്ലേ?
എന്നാണ്ട്
ഞാൻ ഒന്നുമില്ല, ഞങ്ങൾ ആ താഴെ എന്നാ കുന്നോന്നി വരെ.
റീച്ചേട്ടൻ വിളിച്ചായിരുന്നോ?
ആ വിളിച്ചായിരുന്നു, പറഞ്ഞായിരുന്നു.
എന്നാ പറഞ്ഞത്? ആ അവർ വന്നില്ല, അവർ വന്നിട്ടേ.
ആ ആ
ആ ഹലോ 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 ഹലോ, അത് വീട്ടിലൊന്ന് പോയി എടുക്കാവോ? രാവിലെ പറഞ്ഞ സാധനം. ആ.
കുന്നോന്നി.
ആ ആ
ഇതൊക്കെ കണ്ടോ, എവിടെ കൊണ്ട് വെച്ചാലും ആവശ്യക്കാരൻ അങ്ങ് തപ്പി വരുമെന്നുള്ള കാര്യം മനസ്സിലായത്.
ഹലോ, ആ കോൺക്രീറ്റ് റോഡായിരിക്കും അല്ലേ? അയ്യോ, അതാ നേരെയാണോ?
നേരെ നേരെ നേരെ
അല്ല, അങ്ങനെന്തോ പറഞ്ഞ പോലെ ഞാൻ ശരിക്കും കേട്ടില്ലോ. ആ, ഇനി പുള്ളിയോട് ചോദിക്കാം. ഗൗറാമിയുടെ ഫാമുള്ള എവിടെയാ? തൊട്ടപ്പുറത്ത്.
ഓ, അടിപൊളി കളർ നോക്കി.
എഴുതിയിട്ടുണ്ടോ?
ഇവിടെ എഴുതി.
ആ ആ ആ പിടിച്ചായിരുന്നു.
ആ, എത്രയെണ്ണം? 40 എണ്ണത്തിൽ
ആ ആ മറ്റേ കളറുള്ളതുണ്ടായിരുന്നോ?
ഉള്ള രണ്ടോ മൂന്നെണ്ണം മതിയോ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 21, 22, 23, 24.
അല്ല, പറയുന്നതല്ല പറഞ്ഞത്, കംപ്ലൈന്റ് അല്ല പറഞ്ഞത്. ഞാൻ പണ്ട് ആ ശരി, പണ്ട് നാനോയ്ക്ക് ഇതുപോലെ എൻ്റെ കയ്യിൽ ബ്രേക്ക് പോയാ. അടുത്ത പിടിക്കാനോ?
മറ്റേ കളർ പിന്നെ.
ഇതിവിടെ തന്നെ ബ്രീഡ് ചെയ്യുന്നതാണോ?
ഇത് 100 രൂപ ആവുക പിങ്കിനെ.
ആ
ഇതെല്ലാം സിലിക്കോണിലാണ്. മറ്റേ ഇത് നൈലോൺ ഷീറ്റാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ ആ ആ ആ
കിളികൾ പിടിക്കുമോ?
അത് കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ പിടിച്ച് നമ്മൾ നഴ്സറി പോട്ടിലാക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം വലിയ മീനുകളാണ്.
ആ
4 കിലോയൊക്കെയുള്ള മീനുകളാണ്.
അതൊക്കെ ബ്രീഡിങ് പെയറാണോ അതോ?
ആ, എല്ലാം ബ്രീഡിങ് കുളങ്ങളാണ്. കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇടുക. നമുക്ക് ഇപ്പം പിടിച്ചു കഴിഞ്ഞാൽ ശരിയായല്ലോ. രാത്രിയാകുമ്പോൾ പിടിക്കാം.
ആ ആ ആ ആ ആ ആ ഇതിനകത്തെല്ലാം ഉണ്ടല്ലേ?
വെള്ളം താത്തിയതാ, ഇനി സോർട്ട് ചെയ്ത് എടുക്കണം. ആ, ഇതിൻ്റെ അകത്ത് പല സൈസാണ് കിടക്കുന്നത്.
ആ ആ
പിങ്കില്ല, ബ്ലാക്കാ.
ആ പിങ്ക് ചെറുതാ കിടക്കുന്നു.
ആ, ഒന്ന് രണ്ട് ചെറുതൊക്കെ കൊടുക്കാനുള്ള സൈസ്.
ആ ആ എന്തൊരു സമയം എടുക്കും നമ്മളത്?
ഒരു മിനിറ്റ്.
ഇതെല്ലാം പടുതാക്കുളം കേട്ടോ.
ആ ആ
അല്ല, ഈ നൈലോൺ ഷീറ്റിട്ട് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്.
ആ ആ
ഇത് ഗൗരാമി അറിയാമല്ലോ അല്ലേ?
ആ ആ വേറൊന്നുമില്ലല്ലേ?
ഗൗരാമി മാത്രമേ ചെയ്യുന്നുള്ളൂ, ഇല്ലില്ല.
ആ ഗൗറാമിയുടെ തന്നെ എത്ര ഐറ്റം ഉണ്ട്?
ഗൗരാമിയുടെ 4 ഐറ്റം ഉണ്ട്. പക്ഷെ നമ്മളിവിടെ ബ്രീഡ് ചെയ്യുന്നത് ഈ പിങ്കും ബ്ലാക്കും മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ ആ
അതിൻ്റെ തന്നെ റെഡ് ടൈലുണ്ട്, പിന്നെ ആൽബിനോയും ഉണ്ട്.
ആ ആ
പക്ഷെ അതൊക്കെ ബ്രീഡ് ചെയ്ത് കിട്ടാൻ ഈ റെഡ് ടൈലൊന്നും ഇവിടെ കേരളത്തിലാരും എല്ലാം പുറത്തുനിന്ന് വരുന്നതാണ്.
ആ ആ ആ
ഇതുവരെയായിട്ട് എനിക്ക് വലിയ റെഡ് ടൈലുണ്ടായിരുന്നു.
ആ
പക്ഷെ അത് ഈ പറഞ്ഞ കണക്ക് അത്രയും റെസിസ്റ്റൻസ് ഇല്ല. ഒരു കഴിഞ്ഞ വർഷം ഒരു അസുഖം വന്ന് ഇതിൻ്റെ അകത്തൊരു 5 എണ്ണം ഉണ്ടായിരുന്നു, അത് മുഴുവൻ അടിപ്പോയി.
ഉം. ആ ആ ആ ആ പോയാ? ആ
കഴിഞ്ഞ വർഷം ഇതിന് വലിയ അസുഖമൊന്നും ഇല്ലെന്നുള്ളതായിരുന്നു. ഞാൻ 10-25 വർഷമായിട്ട് വളർത്തുന്നതാണ്. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന തൊട്ട് പിന്നെ ഒരു 10-15 വർഷമായിട്ട് നല്ല കണക്ക് കുഞ്ഞുങ്ങളെ വിൽക്കുന്നതാണ്.
ആ ആ ആ ആ ആ
പക്ഷേ ഈ 2 വർഷമായിട്ട് അസുഖങ്ങളുണ്ട്.
ആ ആ
ഈ നമ്മളെ കൊറോണ എന്ന് പറഞ്ഞ കണക്ക് ഇതിന് ഏറ്റവും ഇത് ഈ 25 വർഷത്തിനിടയിൽ ഒറ്റ മീൻ പോലും എനിക്ക് വലിയ കുളത്തിലൊന്നും ഒരു മീൻ പോലും വല്ല പരിക്ക് പറ്റിയൊക്കെ അല്ലാതെ അസുഖം വന്ന് പോയിട്ടില്ലായിരുന്നു.
ആ ആ ആ പോയിട്ടില്ല. ആ ആ ആ ആ
പക്ഷേ കഴിഞ്ഞ വർഷം ഒരു 100 കിലോ അടുത്ത ആ ഏറ്റവും മുകളിലൊരു കുളമുണ്ട്, അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് പോയി.
ആ ആ ആ ആ ആ
അവിടെ ഒരു കുളമുണ്ട്, അതിൻ്റെ അകത്തേയും പോയി. ഭാഗ്യത്തിന് ഇങ്ങോട്ടൊന്നും വന്നില്ല. പക്ഷേ അതെന്നാണ് വൈറസാണെന്ന 2-3 പേരെ കൊണ്ട് ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കിയതാണ്.
ആ
ഇതാ റെഡ് ടൈൽ. ഇതൊക്കെ ഓർണമെൻ്റലാണ് ശരിക്കും.
ആ ആ ആ ആ ഇതിപ്പോൾ ഉണ്ടോ നിലവിൽ?
ഇല്ല, ഇത് ഉണ്ടായിരുന്ന അത് ചത്തുപോയി മുഴുവൻ.
ആ ആ ആ
ഇതൊക്കെ ഒരു ചെറിയ പൊടിക്കുഞ്ഞിന് വരെ 550 രൂപയൊക്കെയാണ്.
ആ ആ ആ
അതെല്ലാം പുറത്തുനിന്ന് വരുന്നതാണ്.
ആ
പക്ഷേ ഇവിടെ എനിക്ക് കൂടൊക്കെ ഉണ്ടാക്കിയായിരുന്നു.
ആ ആ ആ എത്ര എണ്ണം ഉണ്ടായിരുന്നു അത്?
പക്ഷേ ഇത് 2 മെയിലും 3 ഫീമെയിലും 5 എണ്ണം ഉണ്ടായിരുന്നു.
ആ ആ
5 എണ്ണം 2-3 പ്രാവശ്യം കൂടൊക്കെ ഉണ്ടായി ഒന്നായി വന്നതായിരുന്നു.
ആ ആ
കാണാൻ ഭയങ്കര രസമായിരുന്നു.
ആ
നല്ല ചുമന്നിരിക്കും.
ആ ഉം. ഇത് ഇവിടുത്തെ ആയിരുന്നോ?
ഇതല്ല, ഇതെൻ്റെ മീനായി ചത്തുപോയി.
ആ ആ ആ ഉം.
ഇത് സൈസായതായിരുന്നു.
ആ ആ കൂടൊക്കെ വെക്കുമ്പോൾ തന്നെ എത്ര നാളെടുക്കും?
അത് 3.5-4 വർഷം എടുക്കും.
ആ
ഇതിപ്പോൾ ഇടയ്ക്ക് ഓരോ പ്രാവശ്യം ബ്രീഡിങ് കഴിയുമ്പോൾ ക്ലീൻ ചെയ്യണം.
ആ ആ
ക്ലീൻ ചെയ്യാനുള്ള കഴിയുമ്പോൾ ഇറങ്ങി വലിയതിനെ ഡ്രമ്മിലോട്ട്.
ആ
ഇതിപ്പോൾ ഇന്നലെ അത് ക്ലീൻ ചെയ്താ ഇതാ അതിൻ്റെ കൂടെ ഇത് കണ്ടില്ലേ, ഈ മണ്ടേല കൂടെ ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ ആ ആ
അത് വെള്ളം താന്നപ്പോൾ അതങ്ങ് താഴെ പോയതാ.
ആ
ഇപ്പോൾ അതിൻ്റെ കൂടെ ഇനി അതെല്ലാം കൂടെ കഴുകിയിട്ട് കൊടുക്കും ഞങ്ങൾ.
ആ ആ ആ
അപ്പോൾ അത് വെച്ച് വീണ്ടും കൂടെ ഉണ്ടാക്കിയോളും.
ആ
ഇതൊക്കെ കഴിഞ്ഞ ദിവസം അല്ല, അല്ലെങ്കിൽ ഇതിൻ്റെ വണ്ടും ഒക്കെ ഉണ്ട്.
ആ ആ ആ, അത് ഞാൻ കണ്ടു, കറുത്തിട്ടൊരു ഭയങ്കര സ്പീഡും.
ഈ കുഞ്ഞുങ്ങളെ പിടിച്ച് തിന്നും തീരെ ചെറുതുങ്ങളെ. ആ അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് മുഴുവൻ ഈ ഞവണിക്കാ കണക്കുള്ള സാധനം ഇതെല്ലാം മുട്ട കയറി തിന്നും.
ആ ആ ആ ആ
അപ്പോൾ ഒന്ന് ഈ ഷീറ്റായതാണ് കുഴപ്പമില്ല, ഒറ്റ വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞാൽ എല്ലാം പോവും.
ആ ആ ആ ആ
പിന്നെ പിന്നെ ആയി വരും. അപ്പോൾ അതിനിപ്പുറം നമുക്കൊരു ബാച്ച് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ ആ
ഇതൊക്കെ കുഞ്ഞുങ്ങളെ പിടിച്ചിടാനൊക്കെ പറ്റുന്നതാണ്.
ആ
ഒരു പിങ്ക് കിടപ്പുണ്ട്, അതിന് കണ്ണ് കാണത്തില്ലാത്ത അതിനെ ഞാൻ നോക്കി.
ആ. ഇതിങ്ങനെ റൗണ്ട് കൊണ്ട് ഒട്ടിക്കുവാണോ? നിന്നോളൂ അല്ലേ?
റൗണ്ട് മോൾഡ് ചെയ്ത് അവിടുന്ന് വരുന്നതാണ്. നമ്മൾ ആ സൈസിലുള്ള ഫ്രെയിം ഉണ്ടാക്കി അങ്ങ് ഇടുക.
വരുന്നതാണോ ഇത്? ആ ആ ആ ആ
അതെല്ലാം അങ്ങനെയാണ്. റൗണ്ട് നമ്മൾ പറയുന്ന അളവിന് അവർ ഒട്ടിച്ച് ഫാക്ടറിയിൽ നിന്ന് തന്നെ ഒട്ടിച്ച് തരുന്നതാണ്.
തരുമല്ലേ? ഓ ആ ആ.
അപ്പോൾ നമ്മൾ വന്നിട്ട് അതിൻ്റെ പ്രൈസ്, ആ എനിക്കതിൻ്റെ ഡീലർഷിപ്പ് ഉണ്ട്, ഏത് അളവ് വേണേലും ഇത്.
ഇത് അയച്ചു തരുമോ അവർ? ആ ആ തരുമല്ലേ? ആ. ഇത് സ്ക്വയർ ഫീറ്റാണോ ഇതിൻ്റെ വില?
ആ സ്ക്വയർ ഫീറ്റ് അല്ല, ഇതിനെ റൗണ്ടിന് ഒട്ടിക്കുന്നതിന് അവർ അല്ലെങ്കിൽ ഇതൊക്കെ സ്ക്വയർ ഫീറ്റാണ്, 19 രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റാണ്.
ആ ആ, അത്രയോ? ആ ആ
ഇതൊക്കെ ഒരു 3 വർഷം ആയതാ. ഈ വെയിലടിച്ച് കിടന്നാലും മാറ്റമൊന്നുമില്ല.
ആ. ഒന്നും കുഴപ്പമില്ലല്ലേ? ആ ആ
ചിലപ്പം കളറ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ലേറ്റ് ആവും.
ആ.
ഇപ്പം ഭയങ്കര ഓർഡറാണ് അവർക്ക്.
ആണല്ലേ? ഇതെവിടുന്നാണ് വരുന്നത്?
ഇത് ശരിക്കും ഷീറ്റ് വരുന്നത് ചെന്നൈയിൽ നിന്നാണ്, ഇവിടെ ഒട്ടിക്കുന്നത് ഈ എറണാകുളത്താണ്.
ആ ആ
നിങ്ങൾ ഇതുവഴിയാണോ വന്നത്?
ആ ആ ആ ആ, അതല്ലേ.
മുടുവാല. ഏതാ മുടുവാല. ഇപ്പം ഭയങ്കര ആളാ അതിൻ്റെ മണ്ടൊക്കെ.
ആ, ഭയങ്കര ആളാ. നമ്മളാദ്യം പോയെടുത്താ വീഡിയോ രണ്ട് ഒരു
അതെയോ? അയക്കുന്നങ്കാരനൊരു പാർട്ടിയുടെ ഒരു കല്ല് കൊണ്ടുള്ളൊരു കെട്ടിടമുണ്ട്
ആ ഒരു കെട്ടിടമുണ്ട്. ആ
ഇവിടെ. നീളത്തിൽ ആടിനെ അഴിച്ചു വിടുന്നതായിരുന്നു ആ വളപ്പ്.
ആ, ഈ ഭാഗമല്ലേ?
ആ അത് ഗേറ്റ് അടച്ചിട്ടിട്ട് ആടിനെ അങ്ങോട്ട് ഇങ്ങനെ ഇറക്കി വിടുന്നതായിരുന്നു.
ആ ആ ആ ആ ആ
പിന്നെ ആട് വളക്ക് നിർത്തി കഴിഞ്ഞപ്പം കുറച്ച് ആടുണ്ടായിരുന്നു. ഞാൻ 15 വർഷം വളർത്തി.
ഉം.
അപ്പം നമ്മുടെ നല്ല ആടായിരുന്നു.
ആ ആ ആ
അപ്പം നമ്മളെ കളയാൻ കഴിയാലാഞ്ഞിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു വീടുള്ള ആടിനെ ഒരു 5-6 എണ്ണത്തിനെ അതിൻ്റെ അകത്ത് നിർത്തിയതാണ്.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ 5-6 എണ്ണമായിട്ട് നിർത്തി കഴിഞ്ഞാൽ മുതലാകില്ല.
ആ
ഇടയ്ക്കിടയ്ക്ക് മുട്ടനെ വാടുക, മുട്ടനൊക്കെ 10-50,000 രൂപയാണ്.
ആ
അത് വെച്ച് നോക്കുമ്പോൾ പിന്നെ അതും കൊടുത്ത് നിർത്തി.
ആ
പിന്നെ ഈ കോവിഡ് വരുന്നതിന് മുമ്പ് ചുമ്മാ പിള്ളേരുടെ ട്രീ ഹൗസ് എന്ന് ചുമ്മാ ഞാൻ തന്നെ അടിച്ചുണ്ടാക്കിയതാണ്.
ആ ആ ആ ഉം, ഉം,
പറയുന്നില്ല, ആട്ടിൻകൂടിൻ്റെ ഫ്രെയിം എല്ലാം ചുമ്മാ ഇത് അടിച്ചതാണ്.
ഉം. ആ.
വേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു ട്രക്കിങ് ക്യാമ്പ് കണക്ക് സംഘടിപ്പിക്കാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്കിവിടെ.
ആ ഹാ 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 അങ്ങോട്ടോ?
ആ, ഞങ്ങളൊരു ഈ പറഞ്ഞ കണക്ക് 2-3 വർഷം 16-ല് ഞങ്ങൾ ഇവിടെ പഞ്ചായത്ത് മെമ്പറെയൊക്കെ വിളിച്ച് ഞങ്ങൾ പെഡസ്ട്രിയൻ എന്ന് പറഞ്ഞാണ്ട് ഞങ്ങളുടെ വേണ്ടി പൂണ്ടിക്കുളത്ത് എബി എന്ന് പറയുന്ന പുള്ളി അറിയോ?
ആ ആ ഓ
ആ പുള്ളിയുടെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങളൊരു ഏഷ്യാനെറ്റിൽ നിന്നൊരു റിപ്പോർട്ടറെയൊക്കെ വരുത്തി ഞങ്ങൾ അന്ന് ഒന്ന് കയറ്റിയതാണ്.
ആ ഹാ ഹാ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഫോളോ അപ്പ് ഒന്നും നടന്നില്ല.
ആ മുതുകോരയ്ക്ക്.
ആ, മുതുവരക്ക് 10-20 പേരെ വെച്ച് ഞങ്ങളൊരു 3-4 പ്രാവശ്യം ഞങ്ങളും ഒരു നമ്മളൊക്കെ കുഞ്ഞിലേ തൊട്ട് കയറുന്നതല്ലേ, ഈ എല്ലാ ദുഃഖ വെള്ളിയാഴ്ച അതിൻ്റെ മണ്ട കയറിച്ച് അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ചെയ്തു. ആ ഹാ ഹാ ആ ആ ആ
അപ്പം നല്ല രസമായിട്ട് തോന്നിയിട്ട് നമ്മളിങ്ങനെ ഒരു ടൂറിസം ഗ്രാമം എന്നുള്ള രീതിയിൽ ഇവിടെ ആക്കാന്നൊക്കെ പരിപാടിയിട്ട്.
ആ
പക്ഷെ അതൊന്നും അന്ന് അതിൻ്റെ ഈ കോവിഡ് വരണമായിരുന്നു.
ആ ആ ഉം, ഉം, ഉം. ഉം.
കോവിഡ് വന്നതുകൊണ്ട് അത്.
ഉം. ഇത് പേരറിയാൻ പറ്റുമോ ഇതിൻ്റെ കണ്ടാ?
ഓ ഇല്ല, അതൊരു 2 വർഷം ഒരു 2 കിലോ എങ്കിലും ആണ്.
ആ അറിയണം അല്ലേ? പിങ്കാണേലും.
ആ, പിങ്കൊക്കെ ആണെങ്കിൽ ഇച്ചിരൂടെ വലുതാണ്.
ആ ആ കളർ വ്യത്യാസം വരും അതിൻ്റെ പിങ്ക്.
പിങ്കിനോ?
ആ വലുതാകുമ്പോൾ കൂടി.
ആ, പിങ്കിന് അത് ഇച്ചിരൂടെ നല്ല ഓറഞ്ച് കളർ വരും. അത് വെള്ളത്തിൻ്റെയൊക്കെ അനുസരിച്ച് കളർ മാറും.
ആ ആ ആ ആ ആ
അത് ഇച്ചിരൂടെ വലുതാകുമ്പോൾ നല്ല ഓറഞ്ച് വരും.
ആ
അവിടെ കിടപ്പുണ്ട്. ആ 2-3 കുളത്തിൽ എൻ്റെ ബ്രീഡ് ചെയ്ത് പിങ്കുണ്ട്.
ആ
കയറണോ അതിൻ്റെ? സ്റ്റെപ്പ് പിടിപ്പിച്ചില്ല.
ആ
ഒരു ജനലും ഒക്കെ പിടിപ്പിക്കാനുണ്ട്.
ആ ആ ആ ആ ആ ആ പുറത്തുനിന്ന് കാണുന്ന ലുക്കല്ലേ അകത്തല്ലേ?
ആ, അകത്ത് ഇച്ചിരി കൺജഷൻ പോകാൻ കാരണം ഇവിടെ കൂടെ ഒരു ജനൽ കട്ട് ചെയ്ത് കുറച്ച് പണിയുണ്ട്.
ഉം. ആ
നമ്മളീ സമയം കിട്ടുമ്പോൾ ഇച്ചിരിയൊക്കെ കണ്ടതല്ലേ, അതെല്ലാം തുറന്നു.
ആ ആ ആ ആ ആ അതെല്ലാം കണ്ടു. മാപ്പിനകത്തുണ്ടോ ഈ സ്പോട്ട്?
ആ, ഗൂഗിൾ മാപ്പിൽ ഉണ്ട്.
ഉണ്ടല്ലേ? ആ
അതെല്ലാം നേഴ്സറി കുളങ്ങളാണ്.
ഇതിനകത്ത് എല്ലാത്തിനകത്തുള്ളതാണോ അപ്പം? ഈ ആ ആ
ആ, ഇതിൻ്റെ അകത്ത് ആ പിങ്കുള്ളതാണ്. പിങ്ക് നോക്കി നിന്നാൽ കാണാം.
ആ, തീറ്റ കൊടുക്കൂല്ലേ ഇടയ്ക്ക്?
ആ, കൊടുക്കുന്ന ഈ ചേമ്പലൊക്കെ ഇട്ട് കൊടുക്കുന്ന മെയിനായിട്ട്.
ആ ആ ആ
ഇല കടിച്ച് തിന്നിട്ടുണ്ട്.
ആ ആ
ഇടയ്ക്ക് പയ്യെ പൊങ്ങി വരും. ഇതെല്ലാം നേഴ്സറി കുളങ്ങളാണ്.
ആ ആ ആ
കുഞ്ഞുങ്ങളെ അസോളയാ. ഈ കുഞ്ഞുങ്ങൾ, തീരെ കുഞ്ഞുങ്ങൾ അസോള തിന്നുകയല്ലേ.
ആ ആ ആ. ഇത് വലിയ കോഴി ഇടുന്നതാണോ അപ്പം?
ആ, എന്നിട്ട് ഇത് ഇത്ര നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ കോരി വലിയ കുളത്തിലോട്ട് ഇട്ട് കൊടുക്കും.
ആ ആ ആ. കുഞ്ഞുങ്ങൾക്കപ്പം വേറെ തീറ്റയൊന്നും കൊടുക്കണ്ടേ?
അല്ല, കുഞ്ഞുങ്ങൾക്ക് നമ്മളാ ഇതിന് ആ മറ്റേ പെല്ലറ്റ് തീറ്റ കൊടുക്കണേ, 0.5 അല്ല 0.6.
ഇത് കൊടുക്കും. ആ ആ ആ ആ ആ ആ
അതാ ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ
അവിടുന്ന് കയറിയ വഴി എങ്ങനെയുണ്ട്? ആ കല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അവിടെ
ആ അവിടെ കുറച്ച് ഭാഗം പോയിട്ടുണ്ട്.
ആ വഴി മൊത്തം
മഴയൊക്കെ ഉള്ളപ്പം പേടിച്ച്.
ചവിട്ടി ഇറങ്ങി ബ്രേക്കില്ല.
ആ
അപ്പം ഷോറൂം വിളിച്ച് ചോദിക്കുക, എന്താ പ്രശ്നം എന്തെങ്കിലും ആണോ ചോദിക്കുകയല്ലേ.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ ചവിട്ടി ഇറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഗിയറിലോ ഇറങ്ങാവുള്ളൂ,
അല്ല, ഗിയറിൽ ഇറങ്ങി എന്നിട്ട് ഫ്ലൂയിഡ് ചൂടായി.
ആ
തേർഡിലോ അല്ലെങ്കിൽ സെക്കൻഡിലോ ഇറങ്ങാവുള്ളൂ. അത് ഓവർ ഹീറ്റ് ആയിട്ടാ പോകുന്നത്. അത് ഈ മറ്റേ ബോർഡൊക്കെ ഉണ്ട്, ആ നേരെ ഇങ്ങ് പോന്ന വർക്ക്ഷോപ്പ് കഴിഞ്ഞിട്ട് ഒരു അര കിലോമീറ്റർ കൂടെ തോടിന് പാരലായിട്ട് റോഡ് തന്നെ അങ്ങ് പോന്നാൽ മതി. അപ്പോൾ ഈ തോടിന് സൈഡിൽ കുറേ മരങ്ങൾ വെച്ചിട്ട് കാണാം, അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഇന്നിപ്പം സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഇന്നിപ്പം നിറയ്ക്കാൻ വേണ്ടി ഇരുന്നേ.
ആ
അവിടെ ഈ ഇരുമ്പ് കേട്ടറിടും, കേട്ടറിട്ടിട്ട് ഷീറ്റിട്ട് ആ ഒപ്പം പൊങ്ങും വെള്ളം.
ആ ആ ആ ആ ആ ആ ആ. അപ്പോൾ ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളമായിരിക്കും അല്ലേ?
ആ, ഇവിടെ ആ ഇല്ലിയുടെ ഒപ്പം കയറി വരും. അപ്പം നീന്താൻ നല്ല വെള്ളം കിട്ടും.
ആ ആ ആ.
ഇത് പെട്ടെന്ന് വെള്ളം
പെട്ടെന്ന് പൊങ്ങുമോ?
അല്ലാതെ പെട്ടെന്ന് ഈ നേരെ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഇത്രയും കയറി നല്ല ഒഴുക്കുണ്ടായിരുന്നതാ. അപ്പോൾ ഇപ്പോൾ ഒരു വെയിൽ തെളിയുമ്പോഴേ വെള്ളം അങ്ങ് പറ്റുക.
ആ ആ ആ. ഉം.
നല്ല വൈഡാണല്ലോ.
ഏ സ്റ്റൈൽ സ്ഥലമല്ലേ?
അതൊക്കെ കിട്ടത്തില്ലായിരുന്നല്ലേ? Opposite light.
ഇത് മത്സ്യങ്ങളെ കൊണ്ട് നിറഞ്ഞല്ലോ അങ്ങോട്ട്.
പാറപ്പടയാ. ഇപ്പൊ പുതിയ പൊട്ടിക്കുന്നുണ്ടല്ലോ ഇവിടെ.
അത് എൻ്റെ ഒരു കൂട്ടുകാരനെ ആ മീൻകുളത്തിന് വേണ്ടിയാ.
കുളത്തിന് വേണ്ടിയാണോ? ഓ.
അടിച്ച് പഴുത്ത് പോവാ.